നമസ്കാരം, Diya's Kitchen Aroma യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഉള്ളിയൊന്നും വഴറ്റാതെ വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന കടലക്കറിയാണ്. എങ്ങനെ തയ്യാറാക്കാൻ കണ്ടു നോക്കാം. അതിനായി 250 ml കപ്പിൽ ഒരു കപ്പ് കറുത്ത കടല എടുക്കുന്നുണ്ട്. ഇതിൽ കല്ലുണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതൊക്കെ മാറ്റിയതിന് ശേഷം വെള്ളം ക്ലിയർ ആകുന്നവരെ 3-4 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി ഇത് കുറഞ്ഞതൊരു 5 മുതൽ 6 മണിക്കൂറെങ്കിലും കുതിരാനായിട്ട് വെക്കണം. അതിന് വേണ്ടിയിട്ട് കടല മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലൊഴിച്ച വെള്ളം കളയില്ല, ഈ വെള്ളത്തോട് കൂടി തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. ഇനി ഇതൊരു 5 മുതൽ 6 മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിപ്പോൾ തലേദിവസം രാത്രിയാണ് കടല വെള്ളത്തിൽ ഇട്ടത്. ഇപ്പോൾ അടുത്ത ദിവസം രാവിലെ ആയിട്ടുണ്ട്. അറൗണ്ട് ഒരു 7 മുതൽ 8 മണിക്കൂർ ആയിട്ടുണ്ട് അങ്ങോട്ട് കടല കുതിർക്കാൻ വെച്ചിട്ട്. ഇപ്പോൾ നോക്കൂ, കടല നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. ഇന്നത്തെ kadalacurry ഒരു സ്പെഷ്യലാണ്. അതായത് ഉള്ളിയൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല, വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇനി അടുത്തായിട്ട് കുറച്ച് കാര്യങ്ങൾ ആവശ്യമായിട്ടുണ്ട്. അതായത് ഇടത്തരം വലിപ്പമുള്ള സവാള, ഒരു പകുതി ടൊമാറ്റോ, എരിവിനാവശ്യമുള്ള പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില. ഇതെല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സവാള ഇതുപോലെ നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി അടുത്തായിട്ടൊരു കുക്കറിലോട്ട് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചേക്കുന്ന കടല ആ വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. ആ കുതിർത്ത് വെച്ച വെള്ളം കളയല്ലേ, കാരണം ആ വെള്ളം ഫുൾ ഓഫ് പ്രോട്ടീനാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ടാണ് നമുക്ക് കടല വേവിച്ചെടുക്കാനായിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർക്കാം. ഞാനിപ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. വെള്ളം ചേർക്കുമ്പോൾ ഒത്തിരി കൂടിപ്പോലെ, അതായത് കടല മുങ്ങി നിൽക്കുന്ന രീതിയിലായിരിക്കണം വെള്ളം ഒഴിക്കേണ്ടത്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കരിവേപ്പില. ഇപ്പോൾ കരിവേപ്പില ചേർക്കണം നിർബന്ധമില്ല, ചേർത്താൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോന്നും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ടൊമാറ്റോ, സവാള. ലിഡ് അടച്ചതിന് ശേഷം ഒരു 3 മുതൽ 4 വിസിൽ വരുന്നവരൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ 4 വിസിലിന് ശേഷം ഗ്യാസ് ഓഫാക്കി പ്രഷർ പോകാനായിട്ട് വെയിറ്റ് ചെയ്തു. അതിനുശേഷമാണ് ലിഡ് ഓപ്പൺ ആക്കിയത്. ഓരോ കുക്കർ അനുസരിച്ചിരിക്കും, ചിലപ്പോൾ ഒരു 5 മുതൽ 6 വിസിൽ ആവശ്യമായിട്ട് വന്നേക്കാം. ഇപ്പം നോക്കൂ, കടല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതുപോലെ കടല നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കറി അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അടുത്തായിട്ട് ഇതിനാവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയിലെ ചെറിയ ജാറിലോട്ട് 3 ടേബിൾ സ്പൂൺ നാളികേരം ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ചെറിയ സ്പൂണ് പെരിഞ്ചീരകം, അതായത് ഫെനൽ സീഡ്സ്, 2 ഏലക്ക നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വേവിച്ച് വെച്ചേക്കുന്ന കടലയും കൂടെ ചേർക്കാം. ഇനിയിപ്പോൾ നാളികേരം ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കടലയുടെ അളവ് കുറച്ചും കൂടി കൂട്ടണേ. ഇതിപ്പോൾ നല്ല ചൂടാണ്. ചൂട് മാറിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ ഒട്ടും തരിയൊന്നുമില്ലാതെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക. ഇതൊന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് kadalacurry തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടൊരു കടായിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലിപ്പോൾ വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയാവുകയെ. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു ചെറിയ സ്പൂണ് കടുക്, വറ്റൽമുളക് മെയിനായിട്ട് ചേർക്കേണ്ടതാണ് തേങ്ങാക്കൊത്ത്, കുറച്ചേറെ കരിവേപ്പില. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ കടലക്കറിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടുന്നത് നമ്മൾ തേങ്ങാക്കൊത്ത് ചേർക്കുമ്പോഴാണ്. തേങ്ങാക്കൊത്ത് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചേർക്കണേ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ചേർത്താൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. കൂടെ തന്നെ ഒരു 4 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുന്നതും കൂടി ചേർത്തെടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതായത് ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നവരൊന്ന് വറുത്തെടുക്കണേ. ഈ ഒരു സമയത്ത് ചെറിയ ഉള്ളി മസ്റ്റായിട്ട് ചേർക്കണേ, കാരണം ചെറിയ ഉള്ളി ചേർക്കുന്ന എല്ലാ കറികൾക്കും പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ. വേണമെന്നുണ്ടെങ്കിൽ കടല വേകുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിതൊക്കെ ഒന്ന് നേരത്തെ റെഡിയാക്കി വെക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ പണി തീർക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഓരോന്നും ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിച്ചു തരുന്നത്. നമ്മൾ ചേർത്ത എല്ലാ കാര്യങ്ങളും നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്ക് മസാലകൾ ചേർത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒന്നുകിൽ ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഗ്യാസ് ഓഫാക്കുക. അതിനുശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടി. ഞാനിപ്പോൾ ഒരു 1.25 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. പൊടികളുടെ പച്ചമണം നന്നായിട്ടൊന്ന് മാറണം. 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കൂടെ തന്നെ 1/4 ടീസ്പൂൺ ഗരം മസാല. പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല വെള്ളത്തോട് കൂടി തന്നെ ചേർത്തെടുക്കാം. ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ കൂട്ടും കൂടി ചേർത്തെടുക്കാം. വെള്ളം ചേർത്ത് മിക്സി കഴുകി അതും കൂടി ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണോ ഗ്രേവി ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ സമയം നമ്മൾ ഉപ്പ് നോക്കിയാൽ കറക്റ്റ് അറിയാൻ പറ്റില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. 5 മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കറി നന്നായിട്ടും തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. ഈ സമയം ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്താൽ 1-2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഗ്യാസ് ഓഫാക്കാം. അങ്ങനെ നമ്മുടെ സ്വാദേറിയ kadalacurry റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഈ ഒരു കടലക്കറിയുടെ കൂടെ സെർവ് ചെയ്യുന്നത് ഗോതമ്പ് പുട്ടാണ്. മാവ് റെഡി ആയിട്ടുണ്ട്. ആവി പറക്കുന്ന നല്ല ചൂട് കുഞ്ഞൻ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന kadalacurry ഇങ്ങനെ ഒഴിച്ചെടുക്കുക. ഇന്നത്തെ നമ്മളുടെ Breakfast ഇതാണ്. നല്ല സോഫ്റ്റ് ഗോതമ്പ് പുട്ടിൽ ഈ ടേസ്റ്റി ആയിട്ടുള്ള kadalacurry ഇങ്ങനെ ഒന്ന് കുഴച്ച് കഴിക്കാനായിട്ട് പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ. പ്രത്യേകിച്ച് നമ്മൾ വീക്കെൻഡ്, അതായത് അവധി ദിവസങ്ങളിലൊക്കെ ഒന്ന് ആസ്വദിച്ച് കഴിക്കാനായിട്ട് പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഈ റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഉള്ളി വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കടലക്കറിയാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും അതുപോലെ തന്നെ നിങ്ങൾ തയ്യാറാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ വേറെ റെസിപ്പിയായിട്ട് കാണാം. Thank you.